മന്നത്തു പത്മനാഭൻ രംഗത്ത് വരുന്നതിന് മുമ്പ് മലയാളി സഭ എന്ന പേരിലും പിന്നീട് കേരളീയ നായർ സംഘടന എന്ന പേരിലും അറിയപ്പെട്ട സംഘടനയ്ക്ക് നേതൃത്വം നൽകിയിരുന്ന പ്രമുഖർ ആരൊക്കെ സി വി പിള്ളയും സി കൃഷ്ണപിള്ളയും എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ ആദ്യത്തെ സമസ്ത കേരള നായർ മഹാസമ്മേളനം ചങ്ങനാശ്ശേരിയിൽ വെച്ച് നടന്ന വർഷം ഏത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എൻ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ആദ്യത്തെ സ്കൂൾ എവിടെയായിരുന്നു കറുകച്ചാൽ കോട്ടയം ജില്ല